നമസ്കാരം. ഞങ്ങളുടെ ലേഖകൻ പീയൂഷ് പണ്ട് ഏതൊരു വിഷയത്തിൽ ഒരു ആൾക്കൂട്ടത്തിൽ നിന്നൊരു ബൈറ്റ് എടുത്തിരുന്നു. ഈ ബൈറ്റ് അക്കാലത്ത് സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായി. ഇപ്പോഴും അത് ട്രോളർമാർ കൃത്യമായി ഉപയോഗിക്കാറുണ്ട്.
ഊമ്പി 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 ഊമ്പിപ്പോയി.
സത്യം പറഞ്ഞാൽ ഈ പെൺകുട്ടി പറഞ്ഞ അതേ വാക്കാണ് ഇപ്പോൾ ഉപയോഗിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ സഭ്യേതരമായ ഭാഷ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട പല പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടാത്തത് കൊണ്ട് മാത്രം ഞാനത് പറയുന്നില്ല. വാസ്തവത്തിൽ ഈ തെരഞ്ഞെടുപ്പ് PVAnvar എന്ന രാഷ്ട്രീയ നപുംസകത്തിന്റെ അന്ത്യമാണ്. ഒരാൾ എങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തരുത്, ഒരാൾ എങ്ങനെ സാമൂഹ്യ പ്രവർത്തനം നടത്തരുത്, ഒരാൾ എങ്ങനെ വ്യക്തി എന്ന നിലയിൽ സമൂഹത്തിൽ ജീവിക്കരുത്, ഒരാൾ എങ്ങനെയാണ് ഈ സമൂഹത്തിൽ ജീവിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചു തരുന്ന ഒന്നാം തരം ഉദാഹരണമാണ് PVAnvar. അഹങ്കാരവും ധാർഷ്ട്യവും പുച്ഛവും ക്രിമിനൽ വാസനയും തന്റെ നേട്ടത്തിന് വേണ്ടി ഏതറ്റം വരെ പോകുന്ന, ഏത് നിരപരാധിയെയും ഇല്ലാതാക്കാൻ നടക്കുന്ന ഭീകരജീവിയാണ് വാസ്തവത്തിൽ PVAnvar. മേമ്പൊടിയായി വർഗീയതയും നുണയും കൊണ്ട് നടക്കുന്ന ഒരു വൃത്തികെട്ട മനുഷ്യൻ. അയാളുടെ പരാജയം സാമൂഹ്യ നന്മയുടെ വിജയമാണ്. രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തൊന്നിലും നിലമ്പൂരിലെ ജനങ്ങളെ പ്രതിനിധീകരിച്ച PVAnvar തനിക്ക് കിട്ടിയ ജനങ്ങളെ സേവിക്കാനുള്ള അധികാരവും അവകാശവും ഉപയോഗിച്ചുകൊണ്ട് ഈ നാടിനെ വിഭജിക്കാനാണ് ശ്രമിച്ചത്. എല്ലാ അഴിമതിക്കും തട്ടിപ്പിനും സ്വജനപക്ഷപാതത്തിനും അയാൾ അയാളുടെ എം എൽ എ പദവി ഉപയോഗിച്ചു. കൊലക്കേസിലെ പ്രതിവരെയായിരുന്നു ഇയാളെന്നോർക്കണം. വഞ്ചന, തട്ടിപ്പ്, പിടിച്ചുപറി, അപകീർത്തിപ്പെടുത്തൽ തുടങ്ങിയ ഒരു മനുഷ്യൻ ചെയ്യാൻ പാടില്ലാത്ത പ്രവർത്തികളൊക്കെ ചെയ്തതിന്റെ പേരിൽ അയാൾക്കെതിരെ കേസുണ്ടായി. സർക്കാരിന്റെ ഭൂമി കയ്യേറി, മറ്റുള്ളവരുടെ സ്വത്തുക്കൾ പിടിച്ചു മേടിച്ചു, വിമർശിക്കുന്ന മാധ്യമ പ്രവർത്തകരെ സോഷ്യൽ മീഡിയയിൽ സൈബർ ബുള്ളിയിങ്ങിന് വിധേയമാക്കി, സ്ത്രീകളടക്കമുള്ളവരെ പരസ്യമായി സൈബർ റേപ്പിങ്ങിന് വിധേയമാക്കി, അൻവറുടെ വൃത്തികേടുകൾ പറയുന്ന മറുനാടനെ ജയിലിലടയ്ക്കാൻ വേണ്ടി കള്ളക്കേസുകളുടെ ഒരു നിര തന്നെ ഉണ്ടാക്കി. അതിനൊക്കെ അതിജീവിക്കാൻ മറുനാടനെ പോലുള്ളവർക്ക് കഴിഞ്ഞത് സത്യത്തിന്റെ പിൻബലം ഉള്ളത് കൊണ്ട് മാത്രമാണ്. ഉത്തര കൊറിയയിലെയും ഇറാനിലെയും ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന അൻവർ പിണറായി വിജയനുമായി തെറ്റിയത് രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന്, മന്ത്രിയാവാനുള്ള തന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കാത്തതിന്. രണ്ട്, മറുനാടനെ പൂട്ടിക്കെട്ടി ജയിലിലടയ്ക്കാൻ സാധിക്കാതിരുന്നതിന്. മന്ത്രിയാക്കിയാൽ തനിക്ക് തലവേദനയാകുമെന്ന് പിണറായിക്കറിയാമായിരുന്നു. മറുനാടനെ പൂട്ടാൻ പിണറായി ശ്രമിക്കാത്തത് കൊണ്ടല്ല, ദൈവം അതിനെ അനുമതി കൊടുക്കാത്തത് കൊണ്ടാണ്. ദൈവം അനുമതി നിഷേധിച്ച ഒരു പ്രവർത്തിയുടെ പേരിലാണ് അൻവർ പിണറായിക്കെതിരെ രംഗത്ത് വരുന്നത്. പിണറായിസം എന്ന വാക്കുപോലും മറുനാടന്റെ നാവിൽ നിന്നും കടമെടുക്കുകയായിരുന്നു അൻവർ.
അങ്ങനെ മറുനാടനെ പൂട്ടിക്കെട്ടിക്കാനുള്ള ശ്രമത്തിനൊടുവിൽ അൻവർ ഇപ്പോൾ എത്തപ്പെട്ടിരിക്കുന്ന അഗാധമായ അവസ്ഥയുണ്ട്. അത് കാണുമ്പോൾ ഒട്ടും സഹതാപം തോന്നുന്നില്ല. കൂയ് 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 എന്ന് കൂവാൻ മാത്രമാണ് തോന്നുന്നത്. നീതി കെട്ട മനുഷ്യർ, നെറികെട്ട മനുഷ്യർ ഏത് പാതാളത്തിൽ ചെന്ന് വീഴും എന്നതിന് ജീവിച്ചിരിക്കുന്ന ഉദാഹരണമാണ് അൻവർ. നീതിയും മര്യാദയും അൻവറുടെ ഏഴയൽപ്പക്കത്തു കൂടി പോയിട്ടില്ല. നിരപരാധികളായ നൂറുകണക്കിന് മനുഷ്യരുടെ കണ്ണീരിന്റെയും ശാപത്തിന്റെയും ഇരയാണ് വാസ്തവത്തിൽ ഈ അൻവർ. പാവങ്ങളെ പിടിച്ചു പറിച്ചും കബളിപ്പിച്ചും സ്വത്ത് സമ്പാദിച്ചു വെച്ചിട്ട് ആ സ്വത്തൊന്നും ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് അൻവർ മാറി. ആ അൻവറിന് ദൈവം കൊടുത്ത ശിക്ഷയാണ് നാണം കെട്ട ഈ തോൽവി. അൻവർ എന്നിട്ടും ഉളുപ്പില്ലാതെ താൻ ഇത്രയും വോട്ട് നേടിയത് മഹാസംഭവമാണെന്ന് പറയുന്നു. ആരോടാണ് ഈ പറയുന്നത്? അൻവറുടെ കൂടെ കൂടി എന്തെങ്കിലുമൊക്കെ ലാഭം കിട്ടും എന്ന് കരുതുന്ന ചില വിഡ്ഢികളായ നേതാക്കളോട്. അൻവറിന് ഇരുപതിനായിരം വോട്ട് തികയ്ക്കാൻ കഴിഞ്ഞില്ല. പത്ത് വർഷം ഒരു മണ്ഡലത്തിൽ പ്രവർത്തിച്ച് ആ മണ്ഡലത്തിലെ എം എൽ എ ആയിരുന്ന ഒരാൾ ഇരുപതിനായിരം വോട്ട് പിടിക്കാൻ കഴിയാതിരുന്നിട്ടും താൻ മഹാനാണ് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ അൻവർ എന്തെല്ലാം വാഗ്ദാനങ്ങളാണ് നൽകിയത്? തനിക്ക് ഇടതുപക്ഷത്തിന്റെ നാൽപ്പത് ശതമാനം വോട്ട് കിട്ടുമെന്ന്. ആ നാൽപ്പത് ശതമാനം വോട്ട് കിട്ടിയില്ലെങ്കിൽ തൻ്റെ രണ്ട് ചെവിയും മുറിച്ചെടുത്ത് എറിഞ്ഞോളൂ എന്ന് എറിഞ്ഞോളൂ എന്നായിരുന്നു അൻവറിന്റെ പ്രഖ്യാപനം.
നാൽപ്പത് ശതമാനം വോട്ട് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് C P C P എമ്മിൽ നിന്ന് പി വി അൻവറിന് വന്നില്ലെങ്കിൽ പഞ്ച് വന്നാൽ ഈ ചെവി തന്നെ അരിഞ്ഞു തരും. അതാണ് ഇവിടെ സംഭവിക്കാൻ വന്നത്.
ഇത്തരത്തിൽ എന്തെല്ലാം പറഞ്ഞു. താൻ ജയിച്ചു കഴിഞ്ഞ് തിരുവനന്തപുരത്തേക്ക് കാൽനടയായി പോകും എന്നൊക്കെ പറഞ്ഞ് എന്തൊരു ഗീർവാണമായിരുന്നു. അൻവർ തൻ്റെ ചെവി മുറിക്കുമോ? അൻവർ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുമോ? അന്തസ്സും ഉളുപ്പും അല്പമെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ പറഞ്ഞ ഒരു വാക്കെങ്കിലും പാലിക്കണം. ഒരു വാക്കും പാലിക്കാതെ നുണ മാത്രം പറഞ്ഞു ജീവിക്കാനാണ് പദ്ധതിയെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് പറയും, ഈ നാടിനെ അൻവറെ വേണ്ട. അഴിമതിയും നുണയും ചാലിച്ചു ജീവിക്കുന്ന അൻവറെ ജനം തള്ളിക്കളഞ്ഞിരിക്കുന്നു. അങ്ങനെ ഒരുത്തനെ ഇനി ആരെങ്കിലും ചുമക്കാൻ ശ്രമിച്ചാൽ അവരോട് ഈ നാട് ക്ഷമിക്കുകയില്ല എന്ന് മറക്കരുത്. അൻവർ മത്സരിക്കാൻ ഇറങ്ങിയതിന് കാരണം ഓർക്കുന്നുണ്ടോ? ഷൗക്കത്ത് മത്സരിച്ചാൽ തോറ്റുപോകും, പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടം ഇല്ലാതാകും, അതുകൊണ്ടാണ് താൻ മത്സരിക്കുന്നത് എന്നാണ് പറഞ്ഞത്. അൻവർ വോട്ട് പിടിച്ചിട്ടും ഷൗക്കത്ത് ജയിച്ചു. ഇപ്പോൾ അൻവർ പറയുന്നത് താൻ മത്സരിച്ചത് കൊണ്ടാണ് ഷൗക്കത്ത് ജയിച്ചതെന്നാണ്. എന്തു വിഡ്ഢിത്തമാണ് ഈ മനുഷ്യൻ പറയുന്നത്. അയാൾ മത്സരിച്ചത് ഷൗക്കത്തിനെ തോൽപ്പിക്കാനാണ്, അത് സാധിച്ചില്ല. ഇരുപതിനായിരം വോട്ട് എന്ന് പറയുന്നത് ഒരു സംഭവമേ അല്ല. രണ്ടായിരത്തി പതിനാറിൽ പൂഞ്ഞാറിൽ മത്സരിച്ച പി സി ജോർജ് ഇരുപത്തെട്ടായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചത് മൂന്ന് മുന്നണികളെയും ഒരുമിച്ച് തോൽപ്പിച്ചാണ്. എന്ന് വെച്ചാൽ അൻവർ ഇക്കുറി മത്സരിച്ചതുപോലെ സ്വതന്ത്രനായി മത്സരിച്ചാണ് ജയിച്ചത്. അന്ന് പി സി ജോർജിന്റെ ഭൂരിപക്ഷം ഇരുപത്തെട്ടായിരമായിരുന്നു.
അന്ന് ജോർജിനെ ജയിപ്പിക്കുന്നതിന് മുൻപിൽ നിന്ന എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും പിന്നീട് ജോർജിന്റെ ശത്രുവായതിനു ശേഷം നടന്ന രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ അവർ ജോർജിന്റെ ശവപ്പെട്ടിയുമായി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങിയിട്ടും ജോർജ് നേടിയത് നാൽപ്പതിനായിരത്തിലധികം വോട്ടാണ്. യു ഡി എഫിന്റെയോ എൽ ഡി എഫിന്റെയോ ബി ജെ പിയുടെയോ പിന്തുണയില്ലാതെയാണ് ജോർജ് നാൽപ്പതിനായിരത്തിലധികം വോട്ട് നേടിയത്. ആ ജോർജിനോടാണ് ചിലർ അൻവറെ താരതമ്യം ചെയ്യുന്നത്. ജോർജ് എവിടെ കിടക്കുന്നു, അൻവർ എവിടെ കിടക്കുന്നു? പത്ത് വർഷം എം എൽ എ ആയിരുന്ന അൻവറിന് കേവലം ഇരുപതിനായിരം വോട്ട് പിടിക്കാൻ കഴിയാതെ വന്നപ്പോൾ ജോർജ് ഒറ്റയ്ക്ക് ആദ്യം ജയിക്കുകയും രണ്ടാമത് സകല ശത്രുക്കളെയും ഒരുമിച്ച് നേരിട്ട് നാൽപ്പതിനായിരത്തിലധികം വോട്ട് നേടുകയും ചെയ്തു. ജോർജിന്റെ അവസ്ഥയോട് താരതമ്യം ചെയ്യുമ്പോഴാണ് അൻവറിന്റെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അൻവറിന് മുമ്പ് എത്രയോ നേതാക്കൾ സ്വതന്ത്രരായി ഇവിടെ വിജയിച്ചിട്ടുണ്ട്. പാറശാലയിൽ എം കുഞ്ഞികൃഷ്ണൻ നാടാർ, പാറശാലയിൽ തന്നെ സുന്ദരൻ നാടാർ, പത്തനംതിട്ടയിൽ കെ കെ നായർ, കഴക്കൂട്ടത്തെ എം എ വാഹിദ്, ഏറ്റുമാനൂർ ജോർജ് ജോസഫ് പൊടിപ്പാറ, ഇവരൊക്കെ ഒറ്റയ്ക്ക് മത്സരിച്ച് എല്ലാ മുന്നണികളെയും തോൽപ്പിച്ച് ജയിച്ചവരാണ്. ഇവരിൽ ആരെങ്കിലും എവിടെയെങ്കിലും എത്തിയോ? പത്തനംതിട്ട ജില്ല രൂപീകരിച്ചു കൊടുത്തയാൾ, അനേകം തവണ എം എൽ എ ആയാൾ, ആ കെ കെ നായർക്ക് മന്ത്രിയാകാൻ പോലും സാധിച്ചിട്ടില്ല. ഇത്തരത്തിൽ ചരിത്രത്തിന്റെ ചവറ്റുകുട്ടയിൽ തന്നെയാണ് വിപ്ലവകാരികളൊക്കെ പോയി കിടന്നിട്ടുള്ളത്. അവർക്കിടയിലാണ് ക്രിമിനൽ വാസന സ്വന്തമായുള്ള PVAnvar എന്ന നേതാവ് ദയനീയമായ സ്ഥിതിയിൽ നിൽക്കുന്നത്. എന്നിട്ടാണ് ഒരു ഉളുപ്പുമില്ലാതെ ഞാൻ ഇനിയും മത്സരിക്കും, ഞാൻ ഇനിയും നേടും, ഞാൻ ഇനിയും യു ഡി എഫിൽ ചേരും എന്നൊക്കെ പറയുന്നത്. ബ്ലാക്ക് മെയിലിംഗ് ശീലമാക്കിയ, നുണ പറഞ്ഞ് നിരപരാധികളെ ജയിലിലടയ്ക്കാൻ ശ്രമിക്കുന്ന, മാധ്യമപ്രവർത്തകരെ വേട്ടയാടുന്ന, ആര് സംസാരിച്ചാലും ആ സംഭാഷണമൊക്കെ റെക്കോർഡ് ചെയ്ത് പുറത്തുവിടുന്ന, തൻ്റെ ലാഭത്തിന് വേണ്ടി രാഷ്ട്രീയ പ്രവർത്തനത്തെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്ന സമസ്ത വൃത്തികേടുകളുടെയും പ്രതീകമായ പി വി അൻവറിന്റെ അന്ത്യമായിരിക്കണം ഇത്. അൻവറിന് കൂട്ടുപിടിച്ച് ഇനി ആര് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാലും അവർ നിലം തൊടാൻ പാടില്ല. അൻവറുമായി ചർച്ചയ്ക്ക് പോകുന്നതും അൻവറെ അടുപ്പിക്കാൻ ശ്രമിക്കുന്നതും ഏതു നേതാവാണെങ്കിലും അവർക്ക് ചില സാമ്പത്തിക താല്പര്യമുണ്ട് എന്ന് തീർച്ചയാണ്. ചരിത്രം അൻവറിനെ ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുന്നു. ഇനി ആ അൻവറിനെ താങ്ങാൻ ആരെങ്കിലും പോയാൽ അവർ നാറുകയേയുള്ളൂ. പഴയ പഴഞ്ചൊല്ല് അവരെ ഓർമ്മിപ്പിക്കുകയാണ്. ദയവായി അൻവർ എന്ന ക്രിമിനൽ രാഷ്ട്രീയക്കാരനെ ഇനിയെങ്കിലും ഈ നാട് ചവിട്ടി പുറത്താക്കുക. അൻവറിസം അവസാനിക്കേണ്ടത് ഈ നാടിൻ്റെ മുമ്പോട്ടുള്ള പോക്കിന് ആവശ്യമാണ്. അൻവർ എന്ന അണഞ്ഞ തിരി കത്തിക്കാൻ ഇനി ദയവായി യു ഡി എഫ് നേതാക്കൾ ചിന്തിക്കുക പോലും അരുത്.